നീ ആ നാടകം പഠിച്ചോ?
ഏയ്, ഞാനൊന്നും തുറന്നു നോക്കിയിട്ടില്ല. പിന്നെ എന്തെങ്കിലും ചെയ്യാം നമുക്ക്. ആ സുരേഷിനെ കണ്ടില്ലല്ലോ.
ഏ, സുരേഷല്ലേ വരണേ? വേഗം വാ.
ആ, നിങ്ങൾ വന്നിട്ട് കൊറേ നേരായിക്കണപ്പാ. ഓനെ ബെല്ല് വിളിച്ചേക്കണ്. കള്ള് ഷാപ്പിൽ വെച്ച് നാടകാചാര് നല്ല ബെല്ല് വിളിച്ചേക്കണപ്പാ.
ആ, ഞാൻ അറിഞ്ഞു കാവിലെ പൂരത്തിന് ഇവൻ നാടക മത്സരത്തിൽ പങ്കെടുക്കുന്നു.
കളിയാക്കാൻ ബാല നിക്കണ നാടകം അരച്ച് കളിച്ച് മോന്തി കുടിച്ചവനാണ് ബാല.
അയ്യടാ, പിന്നെ ഞാൻ അവന്റെ കളിയാക്കല് കേട്ടിരിക്കണ.
ഏ വേണ്ടേ,
ബാലിന്റെ മോളെ ഇവ പ്രേമിച്ച കഥ നാട്ടില് പാട്ടാണിപ്പാ. ആ പെണ്ണിനറിയില്ല ഈ പ്രേമം.
ബാലൻ ബാലന്റെ മോളെ പഠിപ്പ് നിർത്തി പെട്ടെന്ന് കെട്ടിച്ചു വിട്ട് ഇവൻ ബാലന്റെ മരുമകനായി നടന്നാണ്. ഇപ്പൊ ഒരു തമ്മിൽ കീരിമാ.
ആ, നിങ്ങൾ നോക്കിക്കോ, ഈ നാടക മത്സരത്തിൽ ഞാൻ ജയിക്കും. എന്റെ കരുത്തും കഴിവും കണ്ടിട്ട് അവര് നെഞ്ചു പൊട്ടി മരിക്കും. ഇത് കണ്ടിട്ട് എന്റെ ഈ ഇവള് എന്റെ കൂടെ വരും, എന്നെ കിട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കും.
നീ ഒലത്തു.
നീ ഒരത്തും.
അതൊക്കെ പോട്ടെ, കളിക്കാൻ പോണ നാടകത്തിന്റെ ഡയലോഗ് പറയപ്പാ.
നീ പറ,
നീ പറ.
നീ പറയപ്പാ.
നീ പറയടാ.
അയ്യോ, ഞാൻ പഠിച്ചിട്ടില്ല, മറന്നുപോയില്ല.
നീ എന്നിട്ടീ പറയണേ?
അയ്യോ മോനെ പോവരുത്, ചോറ് വിളമ്പി തരാം, അമ്മ വരുമ്പോ ഉപ്പുമാവ് കൊണ്ടുവരും.
ആ, എന്താ ഇപ്പൊ ഈ പറയണ്? തൊഴിലുറപ്പിന് പോയ അമ്മ ഉപ്പുമാവ് കൊണ്ടുവരുന്നു.
സ്കൂളിൽ നിന്ന് ഉപ്പുമാവ് കിട്ടാനാണ് അവ സ്കൂളിൽ വന്നോർന്ന് തന്നെ. ഇവനേക്കാളും വലിയ പാത്രമായിരുന്നു ഇവന്റെ കയ്യിലുണ്ടായിരുന്നത്.
വലിയ പാത്രം മാത്രല്ലപ്പാ, മഴ പെയ്തപ്പോ ച വലിയ ചട്ടി ചട്ടി തലയിൽ കമിഴ്ത്തി ഓടി വരുന്ന രംഗം.
എനിക്കും ഓർമ്മയുണ്ട്, കണക്ക് മാഷ് ബക്രു മാഷില്ലേ, കണക്ക് ബോർഡിൽ എഴുതിയിട്ട് തന്നിട്ട് പറഞ്ഞു ഈ കണക്കൊന്ന് പറയണമെന്ന് പറഞ്ഞപ്പോ നീ കുന്തം പോലെ മിഴിച്ചു തന്നിട്ടേ മാഷ് പറയണ്, ഏയ് ഒരു അഞ്ചാറ് കിലോ കൊള്ളി പുഴുകി ചമ്മന്തി അരച്ച് മുളകൊക്കെ ചാലിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൊറുക്ക് മുട്ട അടിച്ചോളെന്ന് പറഞ്ഞു.
നിങ്ങളിങ്ങനെ മാറിയില്ലേ? ഈ മത്സരം ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നെ കെട്ടാനായിട്ട് പെമ്പിള്ളേര് വരി നിൽക്കും.
ഇതങ്ങോട്ട് കൊണ്ടുപോക്കാ, നീയായിട്ട് കുത്തിപ്പിടിച്ച് കിടക്ക.